അപ്രതീക്ഷിതമായാണ് ആനയിടഞ്ഞതും വീണുപോയയാളെ തുമ്പിക്കൈയിലെടുത്ത് വലിച്ചെറിഞ്ഞതും. മലപ്പുറം തിരൂർ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റയാളുടെ നില ഗുരുതരം. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് നേർച്ചയ്ക്കിടെ ഇടഞ്ഞത്. ഭയന്നോടിയ 27 പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുന്നു. നേർച്ചയുടെ സമാപന സമയത്ത് പെട്ടിവരവ് ജാറത്തിന് മുമ്പിലെത്തിയപ്പോഴാണ് ആന പൊടുന്നനെ ഇടഞ്ഞത്. 4 ദിവസമായാണ് ആണ്ട് നേർച്ച നടന്നത്. നിയമാനുസൃതമായാണ് ആനകളെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത്. 8 ആനകളെയാണ് നേർച്ചയ്ക്കെത്തിച്ചിരുന്നത്.
വർണ്ണാഭമായ സപ്തമി.
MALAYALAM TELEVISION, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.